കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിവാഹം നടക്കുന്ന ക്ഷേത്രമാണ് ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം. കണ്ണന്റെ മുമ്പിൽ വരണമാല്യം ചാർത്തിയാൽ ദീർഘകാല ദാമ്പത്യം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അതാണ് വിവാഹം ഗുരുവായൂർ ക്ഷേത്രത്തിലാക്കാൻ എല്ലാവരെയും പ്രേരിപ്പിക്കുന്നത്. ഒരു ദിവസം തന്നെ നൂറുകണക്കിന് വിവാഹങ്ങളാണ് ഗുരുവായൂരിൽ നടക്കുന്നത്. ഇപ്പോഴിതാ റെക്കോർഡ് നമ്പർ വിവാഹങ്ങൾക്ക് ഒരുങ്ങി ഗുരുവായൂർ ക്ഷേത്രം. സെപ്റ്റംബർ 8-ന് ഗുരുവായൂരിൽ 330 വിവാഹങ്ങളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇത് സർവകാല റെക്കോർഡാണ്. റെക്കോർഡ് നമ്പർ സെപ്റ്റംബർ 7-ന് ഉച്ചയ്ക്ക് 12 വരെ നേരിട്ട് ബുക്കിംഗ് ഉള്ളതിനാൽ ഇനിയും എണ്ണം കൂടാമെന്നാണ് വിലയിരുത്തൽ. 227 വിവാഹങ്ങളായിരുന്നു ഇതുവരെയുള്ള റെക്കോർഡ്. മലയാള മാസം ചിങ്ങം 23 ഞായറാഴ്ചയാണ് റെക്കോർഡ് ബുക്കിംഗ് വന്നിരിക്കുന്നത്. ഓണത്തിന് മുമ്പുള്ള ഞായറാഴ്ച എന്ന പ്രത്യേകതയും ഈ ദിവസത്തിനുണ്ട്. കഴിഞ്ഞ വർഷം ഗുരുവായൂർ ക്ഷേത്രത്തിൽ രാത്രിയും പകലും വിവാഹം നടത്താൻ അനുമതി നൽകിയിരുന്നു. ക്ഷേത്രത്തിന് മുമ്പിലെ മണ്ഡപങ്ങളിൽ തന്നെയാണ് രാവും പകലും ഭേദമില്ലാതെ കല്യാണം നടക്കുന്നത്. ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഭരണസമിതി തന്നെയാണ് ഇക്കാര്യം കഴിഞ്ഞ വർഷം ഔദ്യോഗികമായി വ്യക്തമാക്കിയത്. തിരക്കിനെ നിയന്ത്രിക്കാൻ ഇത് ഒരു പരിധിവരെ സഹായിക്കുമെന്നാണ് നിരീക്ഷണം. ഗുരുവായൂരിൽ 100-ലേറെ ഓഡിറ്റോറിയങ്ങൾ ഉണ്ടെങ്കിലും ഒരു ദിവസം തന്നെ നിരവധി കല്യാണങ്ങൾ നടക്കുന്നതിനാൽ ഓഡിറ്റോറിയങ്ങൾ നൽകാൻ ആകാതെ ഉടമകളും കല്യാണ പാർട്ടികളും ബുദ്ധിമുട്ടുന്നതും ഇവിടെ സാധാരണമാണ്. സെപ്റ്റംബർ 8-ന് ഗുരുവായൂരിൽ തിരക്ക് നിയന്ത്രിക്കാൻ വിപുലമായ ഒരുക്കങ്ങളാണ് ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.